അങ്ങനെ ഇത് ശനിയാഴ്ചയായി. ജയചാച്ചി ഉച്ച കഴിഞ്ഞിട്ട് വരും. ഏ ഇല്ല, അയ്യോ ഓഫ്.
ചാർജ്
ഓ എടി കുഞ്ഞ്, അത് എൻ്റെ ഫോണാന്ന്, പുത്തൻ മോട്ടറോള ഇന്നലെ മേടിച്ചത്. അത് കൊണ്ടുവന്ന് കണ്ട പന്ന ചാർജറെ കുത്തരുത്.
എന്തൊരു ഫോൺ പിടിച്ചൊരു ഐഫോൺ ഏതാ? ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്
ഐഫോണോ? എൻ്റെ പൊന്നു മോനെ, നീ ഒരു കാര്യം ചെയ്യ്. നാരായണ ചേച്ചിക്ക് പഠിച്ച് ജോലിയൊക്കെ കിട്ടുമ്പോൾ ചേച്ചിയോട് പറ, അന്നത്തെ നല്ല ഫോൺ ഏതാണോ അത് മേടിച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ.
ആ
ചേച്ചി മേടിച്ചു തരും.
ഒരു തോരൻ വെക്ക്.
തോരനോ?
ആ ചോറിനുള്ള തോരൻ വെക്ക്.
എന്നാത്തിനാ ചോറിനുള്ള ചോരനോ?
ആ ബീൻസ് മെഴുക്കോട്ടി
ദേ ഇന്ന് ചാച്ചാച്ചി വരുമെന്ന് നിനക്കറിയാവോ?
ഇല്ല.
ഇപ്പോഴല്ല, എപ്പോഴാ വരും? മൂന്ന് മണിയാകുമ്പം വരും. മൂന്നരയാകുമ്പോൾ ആ ചാച്ചാച്ചി വരും. അപ്പോൾ നല്ല മിടുക്കിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് മിടുക്കിയായിട്ട് ഇരിക്കണം. മുടി കെട്ടി വെക്കണം. മുടി കെട്ടി വെച്ചില്ല പറ്റത്തില്ല. ചാച്ചാച്ചി വഴക്ക് പറയും മുടി കെട്ടി വെച്ചില്ല കേട്ടോ. എൻ്റെ പൊന്നമ്മ,
എനിക്ക് ചപ്പാത്തി വേണം. ഇത്ര മതി വീഡിയോ.
ചപ്പാത്തി വേണമെങ്കിൽ ഒരു പാത്രം എടുക്ക്. ചപ്പാത്തി കൊച്ചിന് വേണമെങ്കിൽ പാത്രം എടുക്ക്. ഒരു ചെറിയ പാത്രം ആ എടുക്ക്. മതിയടോ,
പ്ലേറ്റ് മതി.
നീ പറഞ്ഞ എടുക്ക. എനിക്ക് ഇങ്ങനെ സ്വഭാവം കാണിക്കുന്നത് ഇഷ്ടമല്ല. ഏതൊരു പാത്രം എടുത്താൽ പോരെ കുഞ്ഞേ?
എടുത്തു. ഇത്
ആ എടുക്ക്.
ചപ്പാത്തി.
അതാ ചപ്പാത്തി. ഏ എന്നാ മോനെ, മീനോ? വളർത്താറുള്ള മീനല്ല? ആ ഗപ്പിയോ? ചേ ആ ചേട്ടാ ചേട്ടാ ആ എവിടെയാടാ നിങ്ങൾ താമസിക്കുന്നത്?
താഴെ
അവിടോ? അവിടുത്തെയാ അവിടുത്തെ എവിടുത്തെയാ?
ഏ അവിടെ താഴെ രുക്മാൻ എന്ന് പറയുന്നു.
ആ മോയക്കാണോ ഗപ്പിയെ വേണ്ടേ? ആ ഗപ്പിക്കോടെ നാളെ വേണ്ടേ?
യൂട്യൂബറാണോ?
അയ്യോ യൂട്യൂബർ. അതേ അവന്മാർക്ക് ഗപ്പിയെ കൊടുത്താ വളർത്താനത്. അത് ചെറുത് അവനാ പറഞ്ഞത്. ദേവനെ ഇവനെ കാണത്തില്ല. പക്ഷേ
നിങ്ങൾക്ക് ഫാമാണോ?
ഞങ്ങക്ക് ഫാമോ ഒന്നും അല്ലടാ.
എവിടെ ചപ്പി?
ദേ ഇവന് ഗപ്പിയെ വേണം. ദീപന് ആ ഇവൻ ഗപ്പി എത്ര ഉള്ളൂ. എൻ്റെ യാത്ര എടുത്ത് കൊടുക്കാവോ?
അമ്മ എന്തിയേ?
ആ കുപ്പി ഞാൻ മറ്റേ കൂട്ട് മറ്റേ കുപ്പി മതിയോ?
ഇത് യൂട്യൂബിൽ ഇടുവോ?
കുറേ നിറച്ചാ ഒരു
ചേച്ചിയുടെ വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ഉണ്ടോ? ആ അങ്ങോട്ട് അവൻ കണ്ടിട്ടുണ്ട്.
ഇവ യൂട്യൂബിൽ
അതാണ് കണ്ടോ, അവൻ ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗമാണ്. അംഗം. എന്ത് നാരായണി എടി രണ്ട് കുപ്പിയില്ലേടി? മറ്റേ ആ കുപ്പിയില്ലേ, മറ്റേ കുപ്പി ആ രണ്ടെണ്ണം എടുത്തോണ്ട് വന്നേടി മോനെ.
ഏത്?
അതിനകത്ത് ആ ചെറുത് പറഞ്ഞു തരുന്നറിയോ, ഞാൻ ഇവിടുത്തെ യൂട്യൂബ് ചാനൽ കാണുന്നതാണ്. അങ്ങനെ അങ്ങാണ്ട് അവനെ അറിഞ്ഞ് വന്ന കേട്ടോ.
കുറവാണ് കുഞ്ഞുങ്ങളെ ഉള്ളു. ആ, അത് മതി.
മതി, അത് മതി. ആ ആപ്പാടെ ഗപ്പിയുടെ അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ രണ്ടും കൂടെ അടി ഉണ്ടാക്കും മിക്കവാറും. മറ്റവൻ പറഞ്ഞ ഞാനാ ചോദിച്ചതെന്ന്. നമ്മുടെ കാര്യത്തിൽ തീരുമാനം വെക്കും. ബിഗ് ബോസോ?
ബിഗ് ബോസ് കാണുമോ?
ഇല്ലടാ,
ചില ദിവസം, കുറച്ച് ദിവസം കഴിയുമ്പോൾ വലുതായിക്കോളും എല്ലാം.
ഇപ്പൊ ചെറുതാണേ.
വേറെ എന്നാക്കെ മീനുണ്ട്
വേറൊന്നുമില്ല.
ഇത് ഇതൊക്കെ ഇതാ അവിടെ.
അതിനകത്ത്?
അത് കിട്ടിയ
പ്ലാറ്റി ഉണ്ടോ?
അതും ഗപ്പി. ഇല്ലടാ. എവിടെയാടാ പഠിക്കുന്നേ?
ഞാൻ മഠത്തില്,
ആ, ഇവിടെ എത്രയില്ല?
ഞാൻ ഏഴില്, അവൻ ഒന്നില്.
അവനോ മടത്തി തന്നെയാണോ?
ആ
ആ. ഏ അവന്മാരുടെ പേര്, ആ പേര് പോട്ടെ. ലുക്കുമാൻ്റെ മോ മക്കളാന്ന് പറഞ്ഞേ. ലുക്കുമാനോ? ആ, എൻ്റെ യാത്ര. നിങ്ങളുടെ പേരെന്നാ? അവനോ? എന്നാ പേരെന്നാ? എസ്പോ ഇൻസ്റ്റയ്ക്കകത്ത്. ആ ചെറുത്, അവൻ്റെ പേരാ ചെറുത്. ആ ചെറുതിൻ്റെ പേരാ? ആ എസ്പോ. ആ ഓക്കെ, ഫോളോ ചെയ്തേക്കാം. അയ്യോ, ഇപ്പോഴത്തെ പിള്ളേർ എനിക്ക് വയ്യ. അവൻ്റെ ഇൻസ്റ്റ ഇൻസ്റ്റ നോക്കിയടി. എസ്പോ എഡ്വിൻ എന്നല്ല പറഞ്ഞ, എഡ്വിൻ.
ആരാ വന്നേ?
രണ്ട് ചേട്ടന്മാര്, അല്ല സോറി അനിയന്മാര്, അല്ല ചേട്ടന്മാര്, ഒരു ചേട്ടനും ഒരു അനിയനും.
ഇന്നത്തെ വന്നേ?
ആ അത് ഗപ്പി മീന്.
ആ, കൊറേ ദിവസമായി മീനെ പിടിച്ചിട്ടല്ലേ?
ഓ ആ മീൻ തിന്നുന്ന മീനല്ല, അവന്മാർക്ക് വളർത്താൻ വേണ്ടിയാ.
ആ,
എന്താ വെച്ചേ ശംഭുവേ? എന്നാ പറഞ്ഞേ ശംഭുവേ? എന്തോ പറഞ്ഞിട്ട് പോയി.
ആ.
എന്താ പറഞ്ഞേ എൻ്റെ കൊച്ച്?
ഏ?
എന്നെ ഇപ്പൊ പറഞ്ഞിട്ട് പോയേ?
അമ്മേ,
എൻ്റെ കൊച്ചിന് കഴിക്കാൻ വേണ്ടേ? അല്ല അപ്പം മേടിച്ചോണ്ട് വരണ്ടേ? എന്തുവാ
എനിക്ക് കപ്പ വറുത്തത്,
കപ്പ വറുത്തത്? ഈ വറുത്തതും പൊരിച്ചതൊക്കെ അത്ര നല്ലതല്ല.
എനിക്ക് പൊറാട്ടയും ബീഫ്.
ആ പിന്നെ പൊറോട്ട, കപ്പ വറുത്തതിനേക്കാൾ നല്ലതാണല്ലോ പിന്നെ പൊറോട്ട. ഇവിടെ കാര്യം.
അമ്മ, അമ്മ, എല്ല് ബിരിയാണി മതി.
കിളിയേ കിളിയേ. ആ എല്ല് ബിരിയാണിയോ?
ആ, എല്ല് ബിരിയാണി ഉണ്ട്. കുഴിമന്തി മതി, കുഴിമന്തി.
കുഴിച്ചിട്ട് മന്തി ഉണ്ടാക്ക്.
എനിക്ക് ഉം,
ഇതിന്റെ മണ്ടേ കോഴിയുണ്ട്, അതാണ് രസം.
പൊറാട്ടയും ബീഫും മതി.
ഇതിന്റെ മണ്ട ഇത് സ്ഥിരമാണല്ലോ ചേട്ടാ. ഇപ്പൊ ഇതിന്റെ മണ്ടേ കോഴി അങ്ങനെ കേറി കേറി അത് കണ്ടോ. കിളിയേ കിളിയേ.
നടന്നാ വരുന്നെങ്കിൽ പാൽ കൊടുത്തോണ്ട് വന്നേക്ക്.
പാലെനിക്ക് എടുക്കാൻ മടിയാവും.
അങ്ങനെ പറയരുത് കേട്ടോ. പാലില്ലായിരുന്നപ്പോഴാണ് അതിൻ്റെ വില മനസ്സിലായത്. അത് നമുക്ക് അത്യാവശ്യമുള്ളവർക്ക് മാത്രമേ കറക്കുന്നുള്ളൂ. ആ അവനറിയ അങ്ങനെ അവനല്ലോ കറന്നോണ്ടിരുന്നേ. ഏ ഷിംബാച്ചേ, ഷിംബാച്ചനാണോ നോക്കുന്നവൻ? നീ ആയിരുന്നു സാധാരണ ഇവിടുന്ന് ഇപ്പുറത്തോട് ചാടിക്കോണ്ടിരുന്നത്. ഇപ്പം അത് മറ്റേവളാക്കി, മനസ്സിലായോ? ആഹാ. എന്നാ അവളെ റിമോട്ട് കൊടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അന്ന് മേടിച്ചു വെച്ചേ.
എനിക്ക് അണ്ണാക്കനാളെ
ഓ പതിയെ മേടിക്ക്.
അതവിടെയായിരുന്നേ, അവരുടെ
ആണോ?
ആ പാട്ട് അണ്ണാക്കനാളെ
ആ ആ അണ്ണാരെ കണ്ടാ കണ്ടത്. ഇവിടെ നിൽക്കേ, ഇവിടെ ഇവിടെ ഇരിക്കേ കുഞ്ഞിവിടെ ഇരുന്നേ. ആ മിടുക്കി. ഇനി അതിരുന്ന് കണ്ടോ കേട്ടോ.
ആ ഇതാരാ?
ആ അല്ല, അടുത്ത പോയിരുന്ന് കാണല്ലേ.
ജമീ. ആ
ശാംഭവിയേ, നീ ഇടയ്ക്ക് തമിഴ് പറയുന്നുണ്ടല്ലോ, നിനക്ക് എങ്ങനെയാണ് തമിഴ് അറിയാവുന്നേ?
എന്താ തമിഴ്?
എന്ത് തമിഴെന്നോ?
ആ
ആമാ എന്നാ പിന്നെ എന്നാ വന്നിട്ട് എന്നാ ഒരു അങ്ങനെ ഒരു സംഭവം.
അവന് പള്ളിയിട്ട് കളിച്ചിട്ട് പറഞ്ഞതാ.
ആളിയൻസ് അതിന് മലയാളമല്ലേ?
സംതിങ്
അമ്മ എവിടെ ഇരിക്കാനാ കൊച്ചിനോട് പറഞ്ഞേ? അമ്മ എവിടെ ഇരിക്കാനെന്ന് മാത്രമല്ല, റിമോട്ട് കൈ തൊണ്ട് തൊടരുത് തൊടരുത് തൊടരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് നെറ്റില്ല, അതുകൊണ്ടാ.
ആ നെറ്റില്ലെന്നറിയാലോ. കറണ്ട് ഇത്ര നേരം ഇല്ലായിരുന്നല്ലോ. ഇനി എവിടുന്നാ തമിഴ് പഠിച്ചേ? അത് വരട്ടെ, നമുക്ക് അന്നേരം സംസാരിക്കതേ. ഇവിടെ കരച്ചില്ല സാധനമില്ല. നീ എവിടുന്നാ തമിഴ് പഠിച്ചത്? എനിക്ക് ഇപ്പം അറിയണം. കഴിഞ്ഞ ജന്മത്തിലാണോ ഈ ജന്മത്തിലാണോ?
ആ നമ്മുടെ ഫോട്ടോയെ കണ്ട അവളെ കഥ പറഞ്ഞതാ.
ഏ ജന്മത്തിലാ? അന്നൊരു തമിഴ് പറഞ്ഞ അമ്മ ഒന്ന് കേക്കട്ട്.
അയ്യോ വേണ്ട, നമ്മുടെ ഫോട്ടോ ഇല്ലേ, ഫോട്ടോ ഇവിടെ ആലോചിച്ചത് അതന്നിട്ട് അല്ലേ സമയത്ത് ചാച്ചി തരത്തായി രാവിലെ എണീക്കുമ്പോ വരും.
അയ്യോ വേണ്ടെന്നോ? ആ നാരായണി, ഇവിടെ മുടിയൊന്ന് ഇനി കെട്ടി വെക്കണേ. ഇനി ഇതുപോലെ ഇട്ടിട്ട് കാര്യമില്ല. ഇനി നമുക്കൊന്ന് കെട്ടി വെക്കണം, അല്ല പറ്റത്തില്ല കേട്ടല്ലോ.
ഇപ്പഴാണ്
പറയുന്ന കേൾക്കുന്നുണ്ടോ?
അവള് അവളോട് പറഞ്ഞത്.
അവള് മുടി കെട്ടി വെച്ചില്ലെങ്കിലുണ്ടല്ലോ ജയചാച്ചിയോട് ഞാൻ പറയും ഇനി വരണ്ടെന്ന് ഇങ്ങോട്ട്. ആ ആ മുടി ഇപ്പൊ കെട്ടി വെക്ക, അല്ലെങ്കിൽ ഫോൺ വിളിച്ചടി വരണമെന്ന് പറഞ്ഞേക്ക്.
ഇപ്പഴാണ് എഴുതുന്നത്. വേണ്ട വേണ്ട, മുടി വേണ്ട, മുടി വേണ്ട.
എൻ്റെ ഫോൺ വിളിക്കട്ടാ ജയചാച്ചിയെ? ഏ
ഇപ്പൊ രാവിലെ എണീറ്റിട്ടല്ലേ?
ആ രാവിലെ എണീറ്റിട്ടല്ല, ഇപ്പം മുടി ഉണങ്ങി കുളിയെല്ലാം കഴിഞ്ഞ് മുടിയൊക്കെ ചീകി. ഇനിയിപ്പോൾ ഇപ്പഴാ
കേട്ടോ.
ആ മുടി കെട്ടാൻ പോയാൽ മിടുക്കായിട്ട് ഞാൻ സുന്ദരിയാക്കും. ചേച്ചാച്ചി വരുമ്പോണ്ടല്ലോ, അയ്യോ ഇതാരാ ശാംഭവിയാണോ എന്ന് ചോദിക്കും. ശാംഭവി ഇത്ര സുന്ദരിയായോ എന്ന്.
ഉണങ്ങിയോ?
ആ ഉണങ്ങി. അമ്മ കെട്ടിത്തട്ടെ?
ആ
മിടുക്കൻ. ഇവിടെ കയറരുത് കയറരുത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ, പോ പോ പോ, കയറരുത് പറഞ്ഞിട്ടുണ്ടോ? പോ പോ. ഒരു വഴിയുള്ളൂ. ബാ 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 കോഴി ബാ ബാ ബാ. ആ അതെല്ലാം ഇവിടെ എത്ര കോഴിയുണ്ടോ? ബാ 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 ബാ. നിന്നെ വിളിച്ചായിരുന്നു? നിന്നെ വിളിച്ചോ? നിന്നെ ആരും വിളിച്ചോ? ബാ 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 ബാ. ആ പോ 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 പോക്കോ. അല്ല പിന്നെ എന്നാ എന്നാ ആ പിന്നെ ആര് പറഞ്ഞു? നോക്കിക്കോണേ, ആ വലിയ കോഴി അതിനകത്ത് കുഞ്ഞു കോഴിയെ കൊത്തുന്നു കൊത്തുന്നു. ആ പോ പോ ബാ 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 ബാ. എൻ്റെ കോഴി എന്നാ ഇറങ്ങ അവിടെ അവളുമാറേത്. ബാ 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 ബാ. അല്ല പിന്നെ അവളുമാരുടെ കൂട്ടിനകത്ത് നിനക്കെന്താ എന്താ നിനക്ക്? ആ എല്ലാം കൂടെ തല മരപ്പിക്കുന്നു. ഞാടാ അത് ചേട്ടാ വന്നെന്ന്. ആ അമ്മ മുടി കെട്ടി എങ്ങനെ? ആ സൂപ്പർ. എന്തിയാ സൂപ്പർ? അങ്ങോട്ട് തിരിഞ്ഞേ തിരിഞ്ഞേ.
അതൊക്കെ അവള് കളഞ്ഞു.
അയ്യേ ഫ്രണ്ടെല്ലാം ദേ മുന്നോ. ഇതെങ്ങനെയാ ഇത് മുടി വെട്ട്? ഞാൻ നല്ലതായിട്ട് കെട്ടി തന്നാണല്ലോ സുന്ദരിയെ.
മതിയോ?
എന്തിനും കാണിത് ഞാൻ എന്ത് പറയാനാ. വാ, ഞാനിത് പിടിച്ചോണ്ടിരിക്കുന്നത്. ഈ വേണമെങ്കിൽ വാ.
താമസിച്ചേ സാറേ?
താമസിച്ചോ?
സാൻഡ്വിച്ച് വേണോ അതോ ഉള്ളിവട വേണോ?
ആ ചേച്ചാച്ചി വിടുവോ?
ജയച്ചാച്ചി വരുമല്ലോ, നീ സാൻഡ്വിച്ച് വേണമെന്ന് പറ.
ആ
ജയച്ചാച്ചി വരുന്നതിന് മുന്നോടിയായിട്ടുള്ള.
ചേച്ചാച്ചി വരുന്നതിന് മുന്നോടിയായിട്ടുള്ള സാധനം.
ചപ്പയാണോ?
പിന്നെ
മാറ്റുമോ?
മൊത്തം മാറ്റമുണ്ടായിരുന്നു. ഓ കളയും ഇപ്പം.
ഒരു പാത്രം കൊടുക്കുന്ന
സൂപ്പർ.
സൂപ്പർ.
എങ്ങനെ എടുക്കാനാ? അവളും കുഞ്ഞുങ്ങളില്ലെങ്കിൽ ഒരു കുഞ്ഞിനെ തരാതിരിക്കില്ല.
ശരി.
ഏ വേറെ ഒന്നുമില്ല. ചേച്ചാച്ചി വിളിക്കണേ.
എന്റെ നമ്പറില്ല.
ചേച്ചാൻ്റെ നമ്പറില്ലെങ്കിൽ സേവ് ഇട്.
ആ പറ. ഈ അമ്മയ്ക്ക് എന്നെ കെട്ടി വെച്ചാലും കുറ്റം കെട്ടി വെച്ചാലേ.
പാലെടുത്തോണ്ട് വരണം.
അത് തന്നെ എടുക്കണോ? അത് ഓട്ടോയിൽ വരുമ്പോ എങ്ങനെ എടുക്കാനാ?
പാലെടുത്തോണ്ട് അങ്ങോട്ട് പോ. തമാശ ഞാൻ കൂടെ തരാം. മനസ്സിലാക്കണ്ടേ?
കൂടൊന്നും വേണ്ട, എന്റെ ആ ബാഗ് എടുക്ക. എന്നതാണോ ദേ ആ തിണ്ണയിലിരിപ്പുണ്ട്.
ആ ചേച്ചാച്ചി വിളിച്ച് കിട്ടിയില്ല, എന്നെ വിളിച്ചാലും മതി, ഞാൻ വിളിച്ചോളാവേ.
ഞങ്ങൾ ചെത്തുന്നേ, ഞങ്ങളെ ചെത്തുന്നേ.
ആദ്യത്തൊന്നും വേണ്ട, ഇതായിട്ട് പോ. നേരെ പിടിക്കണം, നോക്കണം ഇവിടെ.
ആരവനാരാ?
എന്റെ ക്യാമറ, അയ്യോ അയ്യോ, ഇത് എന്റെ പൊന്നെ. ദേ അവന് നീ ചോദിച്ചില്ല അവനെ, വേണ്ടവന്.
ആദി.
ഹാ എടി ഇവള്, എടി അവളെ ആദ്യം നോക്ക് നീ. എന്റെ പൊന്നെ, ഓ എന്റെ സിനിമ ഒന്നും മിണ്ടായിരിക്കേ.
Happy birthday to you.
അത് നീ അവളെ ചോദിക്കേ. ദേ പൊന്നൂനെ, എടി പൊൻ,
അമ്മ
ദേ ഇങ്ങോട്ട് നോക്കിക്കേ. പൊന്നു ഹായ് എന്ന് വിളിച്ച കേട്ടോ. ആ
അമ്മ നൂറ്റി തരുവാ.
ഒരു എന്നറിയോ അതിനെന്നറിയോ, ഇവര് വരുമ്പോഴേക്കും ആടുന്നല്ലേ.
അതൊന്നും ഊരണ്ട. ദേ, ഇതിനിടെ കൂടെ ചാടുവോ?
ഓ ഇല്ല ഇല്ല ഇല്ല, ഡാ പോടാ പോടാ.
വന്നിട്ടില്ല. അമ്മ എന്നാ കുളിക്കത്താ അമ്മ.
ഹലോ
ഹായ് പറഞ്ഞേരെ. ഹായ് പറ.
ഹായ്.
അമ്മ ഒന്ന് അഴിക്കേ കുറച്ച്.
ഹലോ, എന്ന് വന്നു നിങ്ങള്?
കുറച്ച് മുമ്പേ സപ്താഹത്തിന് പോയില്ലേ?
ആണോ? ഏ ആ ചോദിക്കേ.
സപ്താഹത്തിന് പോയില്ലേ?
സിംബ സിംബ മിണ്ടാതെ
വീട്ടിലെന്താ ഉണ്ടാക്കിയത്? ചോറ്. കറി എന്നാ നോക്കിയേ, കറി ഇനി വെക്കണം.
മിണ്ടായിക്ക്.
കറി ഇനി വെക്കണം.
ഓ ചുമ്മാ അല്ല ഉണ്ടാക്കുന്നു.
ഞങ്ങൾ അമ്പലത്തിൽ പോയി ചോറുണ്ടായിരുന്നു, അതുകൊണ്ട് കറിയൊന്നും വെച്ചില്ല.
സപ്താഹത്തിന് പോയോ നിങ്ങൾ? പോയോ?
ആ അതല്ലേ ഞാൻ അവിടുന്ന് വന്ന
എഴുന്നേറ്റ് വാ, വാ, എഴുന്നേറ്റ് വാ. വരത്തില്ലേ? എടി ഒന്ന് പിടിച്ചാടി കൊച്ചിനെ. എഴുന്നേറ്റ് വരത്തില്ലെന്ന്. ആ വാ.
ഞാൻ വരുന്നില്ലായിരുന്നു. തരത്തില്ലേ പപ്പി? തരത്തില്ലേ പപ്പി? പപ്പി
ഓ, അങ്ങോട്ടൊക്കെ നോക്കി വീഴില്ലേ.
തക്കുടുകളെ, തക്കുടു തക്കുടുവേ, ആരാ ഒരു കട്ടിലിടണമെന്ന് ആഗ്രഹമുണ്ട്. ഇങ്ങനെയുണ്ടോ നോക്കിയേ കേറി. ജയന്തി ചേച്ചി പോലും കണ്ടിട്ടില്ല. പിന്നെയാണ് പൊൻകുന്നത്ത് കിടക്കുന്ന അനു.
അല്ലേ?
ഏ
ഗ്യാപ്പ് ഇട്ടേക്കുന്ന നനയത്തില്ലേ?
അല്ല, അത് നമുക്ക് ഷീറ്റിനുള്ള ഒന്നും ആയിട്ടില്ല.
ആണോ? അപ്പൊ ഇരുന്ന് വരുന്നേ താഴത്തെ ഫ്രിഡ്ജ് മുഴുവൻ
ആ താഴത്തെ ഫ്രിഡ്ജ് പൊട്ടി മൊത്തം ഞങ്ങൾക്ക് ഇനിയിപ്പോൾ അതെല്ലാം ഷീറ്റിട കഴിയുമ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് ഓരോ അറയൊക്കെ ആയിട്ട് അടച്ച് സെറ്റ് ചെയ്ത് വരും. അതാ പറയാ, ജയന്തി ചേച്ചി പോലും ഇവിടെ
അല്ല ആ അല്ല ആ വീട് ഇനി ഇപ്പൊ എന്നാ ചെയ്യും? വാടകയ്ക്ക് കൊടുക്കും.
അല്ല അല്ലല്ല അതല്ലടാ, ഡോറ്.
എത്ര പ്രാവശ്യമാണ് വീഴുന്നേ?
ആ കൊച്ചെ വീടെന്നൊന്നും പറയണ്ട, അവനത് പ്രശ്നമുള്ള കാര്യങ്ങളല്ല. ഇങ്ങോട്ട് നോക്കിക്കേ, നിന്നെ ഇതിനകത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല ഇവിടെ.
ഇപ്പൊ ഉറങ്ങാൻ മാത്രം അങ്ങോട്ട് പോകണ്ടുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ പകുതി സമയം ഇവിടെയാ. അവിടെ നമ്മുടെ ഡോറ് പിടി, ഇത് കണ്ടാ ജനലിൻ്റെ ഡോറാക്കും ഇങ്ങോട്ട്. ഷീറ്റും കൂടെ ഇടുവാണെങ്കിലേ പിന്നെ തറയും കൂടെ ഇട്ട് സെറ്റ് ചെയ്യും. ഹലോ, എന്നാ ഉണ്ട്?
കുളം നികത്തിയല്ലേ?
ഏതാ?
കുളത്തിനകത്തത്തെ
അല്ല ദേണ്ട കുളം ഇതല്ലേ ഇവിടെ
ഇതായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു.
ദേണ്ട.
ഇവിടെ ഉള്ള പോലെ തോന്നിയല്ലേ? ആ ഇവിടെ ഉള്ളതായിട്ടാ തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ പഞ്ചായത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എങ്ങനെ വരെ തരാനാ?
ഇല്ല, ഇത് അങ്ങനെയാ.
എങ്ങനെ വരെ തരാനാ?
അതെ
ശാംഭവിയെ വിളിക്കാം.
അടിയായോ?
അവളത്ര പ്രശ്നമില്ലായിരുന്നു. അവളെ ഇച്ചിരി പിടിവാശി ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്, അതേ ഉള്ളൂ.
എന്നാടി?
മാമേ മാമി
എന്നാ
താഴെ ഒരാൾ നിൽപ്പുണ്ട്.
എന്നാ ഞാൻ മേടിച്ചാൽ മതി.
ഒരുത്തി വരുന്നുണ്ട്. ആ ഇരിക്കട്ടെ. ഞാനിപ്പം ഞാൻ തിങ്കളാഴ്ച രാവിലെ പോകുന്നുള്ളൂ.
ഇവിടെ പിള്ളേരുടെ ബഹളം. Simba Simba okay. ആ ഇതെന്തിനാ വിളിക്കുന്നത്? മുട്ടായി.
ആ ഓക്കെ ഓക്കെ.
ഞാൻ പൊളിച്ചു തരാം, തുറന്നു തരാം, കടലാസ് എടുത്ത് തരാം. നീ എടുത്തോളാവോ? കയറ്റി വിടാം, ബാ അങ്ങോട്ട് കയറ്റി വിടാം. ചാടി കയറിക്കോണേ.
നല്ല വണ്ണം വെച്ചില്ലേ?
ഓട്ടോ ചേ ഓട്ടോ ചേട്ടൻ അവനെ മാത്രം വിളിച്ച് മുട്ടായി കൊടുത്ത്.
ആര്?
ഓട്ടോ ഏതോ ഒരു ചേട്ടൻ. ഓ പിന്നെ
ആ.
അതെന്നാന്നറിയോ, അരുണിന്റെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാരും കൂടെ ഇടപെട്ട് സംസാരിച്ച് ആ ഒരു ടൈപ്പായിരുന്നു.
അത് തന്നെ.
അതാണ് ആ സ്വഭാവം വരും.
പേടിയില്ല, ആരേലും വിളിച്ചാൽ
പിന്നല്ല
എനിക്ക് രാവിലെ തോരൻ വെച്ച് തരുവാ.
രാവിലെ
ചോറ് മാറിക്കാമേ.
എടി ശ്യാമളമ്മ വന്നിട്ട് ആരും എന്നെ മൈൻഡ് ചെയ്യാത്തേ?
കേറുവാ.
ശ്യാമളമ്മ വന്നിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല.
തോരൻ വെച്ചു.
ശ്യാമള വന്ന് നമ്മ
ഇതുവഴി ഭയങ്കര സൈലന്റ്. വണ്ടിയിലല്ലേ വന്നേ?
നടന്നാ വന്നേ.
ചേച്ചി
കേറ്റി കാണൂല വണ്ടി.
ആദ്യം വന്ന അമ്മ, എന്നിട്ട് അപ്പ നടന്നു വന്നു. അതിന് അപ്പ
ചേച്ചി ഇപ്പൊ വന്നതേ ഉള്ളൂ.
അതെ, കേറ്റത്ത് വെച്ചാൽ കയറ്റാതെ ഒന്നായിരിക്കണം.
ആമി. ഇവള് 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 ഇവള്
കേറാൻ ഞാൻ കേറുന്നിരുന്നുണ്ടായിരുന്നു.
അലമ്പുണ്ടാക്കാൻ പറ്റുന്ന അലമ്പുണ്ടാക്കാൻ ഞങ്ങൾ സമാധാനമായിട്ട് ഇവിടെ ഒരു ദിവസം ആഘോഷിച്ചേക്കാന്ന് വെച്ചാൽ സമ്മതിക്കില്ല.
ഇല്ല.
പിന്നെ
ആ അമ്മ ചേട്ടൻ ജിനി ചേച്ചി
ആണോ?
ഹായ്. ആ പൈപ്പ പിടിച്ചിട്ടുണ്ട്, ഇടി കിട്ടും നിനക്കിട്ട്.
എന്തോടിയാ തുപ്പിയേ? എടീ, ഇത് വായിക്കാൻ തരില്ലേ? എടീ, നാരായണി ഏച്ചാവല്ലോ, നിലത്ത് നിർത്തേ.
ആ
അത് കളഞ്ഞ.
എന്നാ
ജയചാച്ചൻ്റെ കാര്യം പോയി.
ആ ഞാൻ കണ്ടു, ഞാൻ താഴെ
ശ്യാമളമ്മ വരുന്നുണ്ട്, വന്നു. കണ്ടായിരുന്നോ? നടന്നു വരുമായിരുന്നോ? എവിടെ വെച്ചാ കണ്ട ശ്യാമളമ്മ?
ശ്യാമളമ്മ അത് ഞാൻ എന്നെ വിളിച്ച് ആ പള്ളി ഗ്രൗണ്ട് ആയപ്പോ എവിടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മുണ്ടക്കൈ ധനയുടെ അവിടെ വന്നോണ്ടിരിക്കുവാ, അമ്മ വരുന്നില്ലെന്ന് ചോദിച്ചപ്പോ ഇല്ല ഞാൻ നാളെ വെള്ളം പറഞ്ഞു. എന്നാ വരണ്ട വെച്ചിട്ട് പോകാൻ പറഞ്ഞു. ഞാൻ വെച്ച് ഞാൻ ധനയുടെ അവിടെ ചെന്നപ്പോ അതിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്.
എന്നിട്ട് തന്നെ ഓട്ടോ കയറിയില്ലേ?
അത് പറയട്ടെ, ജയചാച്ചി വരുന്ന കണ്ടിട്ട് ഞാൻ ഇപ്പൊ വരാം കടയിൽ പോയിട്ട് വരാന്ന് പറഞ്ഞപ്പോ ഒറ്റ പോക്ക്. പിന്നെ അമ്മേനെ കണ്ടത് ഈ വിമല ചേച്ചിയുടെ അവിടെ വെച്ച.
അലമ്പ് അലമ്പ് അലമ്പ്.
വീട് വീടില്ല.
അയ്യോ, എനിക്ക് ബഹുമാനമൊന്നും വേണ്ട, അവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നോ വെച്ചേ.
നീ ഇവിടെ നടന്നു കയറി പോന്നെ ഇവിടെ
ഏ? ഞാന്
ഇരുന്നോ? അത് അതായിരുന്നു.
ഇവിടെ കാര്യം ചോദിച്ചു.
അതെ, അതെപ്പോ ഇരുന്നോ?
എവള്
ഞാൻ തുണി മാറ്റി വെച്ചേ. ആവി എടുത്തിട്ട് പോയി നല്ല.
എന്നാ ചാച്ചാ അമ്മേനെ എന്നാ ഓട്ടോ കയറ്റി വരാന്ന് കേട്ടാ കേട്ടാതിരുന്നത്?
അത് കൂട്ടക്കാരോട് ചോദിക്കണം, ഞാനോടോ ചോദിക്കുന്നത്?
ഓട്ടക്കാരന്റെ ഭാര്യയല്ലല്ലോ.
അല്ല, എൻ്റെ ഭാര്യ ഞാനിവിടെ വഴിക്ക് വെച്ചാൽ കാണുന്നത്.
പിന്നെ
കേറുന്നില്ല.
എന്റെ ഭാര്യയെ വഴിക്ക് വെച്ചാണ്ട ഓട്ടോ കയറി കൊണ്ട് വരാൻ അറിയത്തില്ലേ?
ആ പിന്നെ അവിടെ നിർത്തി കഴിഞ്ഞാൽ ഒന്നാമത് പഴയ ഓട്ടോയാ, പിന്നെ ഇങ്ങോട്ട് കയറിയോ?
ചേച്ചൻ ഓട്ടോയുടെ കാര്യം ചാച്ചാ
ആ ശരിയാ,
ആ
ചിന്തിക്കുന്നേ
വലിവില്ല.
ആ കുത്ത് കുത്തുകയറ്റത്തിന് കൊണ്ട് നിർത്തിയിട്ട്
ആ
ആണോ?
ഇവിടെ പിന്നെ എന്തിനാ കൊച്ചിനോട് പറഞ്ഞത്?
എന്ത്
ഞാൻ ഇവിടെ വരെ പോയിട്ട് അവിടെ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അവിടെ നിർത്തിയത് ഞാൻ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒപ്പുണ്ട് നാരായണി.
ആര്? അമ്മ എന്തിനാ ഉണ്ടായിരുന്നു അവിടെ?
ഞാൻ വരുന്നതിന് മുമ്പ് വന്നാന്നേ.
കൺഫ്യൂഷൻ ആണ്.
നീ നീ കൂടുതൽ ആലോചിക്കരുത്. അപ്പം ഇത്
ഒരുമിച്ച് ഓട്ടോ കയറാൻ പറ്റുന്നില്ലല്ലോ.
എടി എവിടെ വെച്ചാ കാണുന്നറിയോ?
എവിടെ വെച്ച് കണ്ടാലെന്നെ വിളിച്ചോണ്ട് പോരണ്ടേ?
രാജന്റെ വീടിൻ്റെ അവിടെ വെച്ചു.
ആ പിന്നെ വിമല ചേച്ചിയോട് വർത്താനൊക്കെ പറഞ്ഞു.
ആ ആ പിന്നെ അവർ രണ്ടും വർത്താനം പറഞ്ഞോണ്ടിരിക്കുക.
ആ എന്നാ വേണ്ട, അയ്യോ അമ്മ തീർന്നു.
അതിനിടയ്ക്ക് എങ്ങനെ വിളിച്ചോണ്ട് വന്നാൽ വേറെ വിഷയമാവും.
ഇത് കണ്ടോ?
എന്നെ മേടിച്ചു ഇവിടുന്ന്.
എവിടുന്ന്? ഏ ധനേന്നോ?
ആ അവിടെ ചേട്ടാ. ആ
അവിടുന്ന് പക്കാവര ലൈമണം.
ചോദിച്ചതിന് മറുപടി നേരത്തെ പറഞ്ഞില്ലല്ലോ.
എന്നാ?
അത് പൊട്ടി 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 വിളക്കിച്ച് വിളക്കിച്ച് വിളക്കിച്ചതായി.
ആ ആ നീ ഇവിടെ നിന്നോ, ഞാൻ കൈകാര്യം ചെയ്തോളാം. നിന്നെ ഞാൻ കൈകാര്യം ചെയ്തോളാം, നീ പോകണ്ട. ആദി ആദി എന്നല്ലേ ഇവരെ വിളിക്കുന്നേ? ആദിസേ
അവൻ അവനെ തന്നെ കെക്കെന്നാ വിളിക്കുന്നത്.
എന്താ?
ചെറുക്കൻ അതിന് കെക്കൻ.
ഓ എനിക്ക് ഇവ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഹം പെരുക്കം ഇവ നടക്കുന്ന കാണുമ്പോ തെറിച്ച് നടക്കുന്നുണ്ടേ. പിടിച്ചേ.
പോകാം വാ.
ഡാ ഞാൻ ഒന്ന് എടുത്തോട്ടെ നിന്നെ, ഒന്ന് എടുത്തോട്ടെ.
ആ ആ ഒന്നെടുത്തോ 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 എടുത്തോ എടുത്തോ. ഞങ്ങള് പൊക്കോട്ടെ, ഞങ്ങള് പൊക്കോട്ടെ. അവനെ വേണ്ട നമുക്ക്, കൊടുത്തേക്കാം.
അതെ
ടാറ്റ പറ.
ടാറ്റാ.
See you tomorrow.
തുണിയില്ല ഓടാനില്ല, പോവാ.
നീ ഉടുപ്പെടുത്തോ?
ബൈ.
ആ എന്റെ മൊബൈൽ.
വീടല്ലേ?
പയ്യ പയ്യ ഓടല്ല, വീഴും.
നീ വീടോടെ പിടിക്കണേ, എന്റെ കാല്
പട്ടി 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 വരുന്നുണ്ട്.
മണിത്താറാവുണ്ട് കേട്ടോ.
മണിക്കൂട്ടി എപ്പോഴും ഉണ്ട്.
ഉണ്ടല്ലേ? ഒത്തും ചെയ്യോള് ഉണ്ടല്ലേ?
ആ ഞാൻ മറന്നു.
ഇപ്പൊ കാണുന്നില്ല.
അങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കും കണ്ടു. അപ്പൊ അവിടെ നിപ്പുണ്ടായിരുന്നു.
ആണോ?
അടിച്ചു പിടിക്കില്ല.
കഴിച്ചു പിടിയല്ലേ ഇപ്പൊ? പിള്ളേരെ പിള്ളേരോടാ താല്പര്യം.
ഇപ്പൊ എത്ര വർഷമായല്ലേ? എത്ര വർഷമായി?
പിള്ളേരോട് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. അവനോ?
അഞ്ചാറ് വർഷം. ആറ് വയസ്സോ?
സുട്ടൂന് എത്ര വയസ്സുണ്ട്?
ആറ് വയസ്സോ? ആറ് വയസ്സോ? ആറല്ല, ആറ് ഏഴ് ഏഴ്.
സുട്ടൂന് ആറൊന്നുമല്ല.
ആറ്.
കൊച്ചിന് മിക്ക മോക്ക് എത്ര വയസ്സായെന്ന് ആലോചിച്ചേ.
ആമിക്ക് നാല്.
ആ ആമയ്ക്ക് നാലായി. പിന്നെ സുട്ടൂര് എങ്ങനെയാ വരുന്നത്? അത് കൂടെ ഉണ്ട്.
ആ നിന്റെ കല്യാണത്തിന് അവന് രണ്ടു വയസ്സായി. രണ്ടല്ല, മൂന്നായി. മൂന്നായില്ല, രണ്ട്.
അവനാ ഏഴ് വയസ്സെങ്കിലും കാണും.
ആ ആറര.
ഏഴ് വയസ്സുണ്ട്. നീ പോകണ്ടോ? നിന്നെ ഞങ്ങൾ ഇവിടെ വിട്ടേക്കാം. ഒന്ന് വന്നേക്ക്.
ഈ പിള്ളേർ മടുക്കല്ല, അവിടെ വരെ പോയിട്ട് തിരിച്ചു കയറി വന്നാ.
അവനൊരു മടുപ്പുമില്ല, അവൻ ചെറിയ ഹൈപ്പർ. ആമിക്കുട്ടി വൈഡല്ലേ? ടാറ്റാ.
നമുക്ക് കയ്യെ ഇടുന്നൊരു സാധനം കൊടുക്കാൻ പറയാമോ?
എന്തിയടി അവനൊക്കെ ഒന്നും ഇല്ലേടി?
അതാ പൊട്ടിച്ചു കളഞ്ഞു.
ആണോ?
ഏ
അത് അവള് പൊട്ടിച്ചെന്ന് പറഞ്ഞോള്.
ആണോ? അവക്ക് അല്ല, അവർക്ക് കയ്യാണ് ഒരു സാധനം കൊടുത്തത്, പൊട്ടിച്ചു കളഞ്ഞു. അവള് തന്നെ പൊട്ടിച്ചു കളഞ്ഞു.
അല്ല, അവളെ മറ്റവള് പൊട്ടിച്ചു.
ഏത് ശാമ്പവിയോ? ആണോ? ഹെയർ ബാൻഡ് ഇല്ലേ അവക്ക്?
എന്നാ അവള് പറഞ്ഞേ?
ഉം ഉം.
ഇപ്പൊ കപ്പ ബിരിയാണി ഉണ്ടാക്കുവാ.
കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി അരപ്പൊക്കെ ശരിയാവുന്നുണ്ട്.
ആരാണിത്?
ജയ വരണം.
ആ നാരായണ,
ഇവിടെ പറമ്പില്ലഞ്ഞിട്ടാ മോശമായി,
നിന്നോട്
അമ്മ കപ്പ,
മോശം പറഞ്ഞാൽ ഞാൻ
വളരെയധികം മോശം.
അമ്മ അമ്മ
ഞാനൊരു കാര്യം പറഞ്ഞാൽ അതുപോലെ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ചെയ്യും.
അമ്മ
എന്നാ പറ്റി?
ഞാൻ നിന്നോട് നിന്റെ തള്ള വിളിച്ച് പറഞ്ഞ മോളോട്
ആ ആ
പോയി തിന്നാ.
അണ്ണൻ്റെ കട അവിടെ നിൽക്കുക,
അമ്മ കപ്പ, അപ്പൊ
ആ
ഏ
ഇതല്ല കപ്പ
ആ
കേട്ടോ.
ബിരിയാണി.
ആ
ആ ഞാൻ ഞാൻ അവിടെ വന്നോളാം.
ആ കപ്പ ബിരിയാണി വേണം.
ആ
അമ്മ
അന്നേരത്തേക്ക് നമുക്ക് ടൗൺ ബേക്കറി കയറി നിനക്ക് ഇഷ്ടമുള്ള എന്നാണേലും മേടിച്ച് തരാമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ പറഞ്ഞത്.
അമ്മ
ഉം
കുറേ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു അവള് കടയുടെ അവിടെ നിൽക്കുന്നു പറഞ്ഞു.
ഉം.
അത് എൻ്റെ കുഴപ്പമില്ല,
അമ്മ
എന്നാലും ടൗൺ ബേക്കറിലോട്ട് വരായിരുന്നല്ലോ.
അമ്മ കപ്പ ബിരിയാണി.
വേണ്ട, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതിന് മുമ്പ് സീൻ മാറിയില്ല അവിടെ ടൗണിൽ.
ആരാ സീൻ മാറ്റിയേ?
സീൻ മാറിയപ്പോൾ ഞാൻ ഇവളെന്നോട് പറഞ്ഞു ശ്യാമമ്മ ഇവിടെ വന്നിട്ടുണ്ടെന്ന്. ഏ
അപ്പോൾ ജയചാച്ചൻ പേടിച്ചു, പിന്നെ ഒന്നും നടന്നില്ല.
ശ്യാമ ഇവിടെ വന്നോ? ശ്യാമള ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ശ്യാമള പറഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോട്ട് ഞാൻ തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞു നിർത്തിയതാണ്.
ഓയ്
പിന്നെ ഒരാ
നീ പൊതിക്കടി.
വയ്യ.
എടാ പോയി കൊടുക്കണം.
എനിക്ക് ആ വീഡിയോ കണ്ട് വീഡിയോക്കകത്ത് മീൻ കൊടുക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു. ഒരു ചെറുത് ഇത്രയേ ഉള്ളൂ ഒരെണ്ണം, ഇച്ചിരി ഉള്ള ഒരെണ്ണം. മീൻ മീൻ തരാമെന്ന് ഇവിടെ
എടാ പരിപാടിയോ?
ആ.
കൊടുത്തോ?